ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ലാമു ഇല്ല, അവൻ ക്യാമറയുടെ പുറകിലാണ്. ഞങ്ങളുടെ ക്യാമറമാൻ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു ഞങ്ങൾക്ക് നല്ല മഴയൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കട്ടൻ ചായയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ എവിടെന്നോ ഒരു സുലൈമാനി കയറിയത്. അപ്പം ഞങ്ങളോർത്തു എന്നാൽ പിന്നെ ഒരു സുലൈമാനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ തന്നെ എടുത്തേക്കാന്ന്. അപ്പം നല്ല ചൂട് പഴംപൊരിയും സുലൈമാനി ഉണ്ടാക്കുന്നത് കാണാം. അപ്പൊ പഴമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പൊ അതിനുവേണ്ടി ഞാൻ മാവിൽ പഴമൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൂടി നമുക്ക് സുലൈമാനി ഉണ്ടാക്കാം. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ബാ. അപ്പൊ നമ്മുടെ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കറുവാപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളക്. കുരുമുളക് പൊടിച്ചതൊന്നും ഇതിലേക്ക് ചേർക്കരുത്, ജസ്റ്റ് അതിന്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങുക. അതിനുവേണ്ടി റോ ആയിട്ടുള്ള കുരുമുളകാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം വെള്ളം ചൂടാക്കാം. ഇത് ഞാനൊരു അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. വെള്ളം നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ കുറച്ച് ചതച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്. പിന്നെ ഒരു കറുവപ്പട്ട, പിന്നെ ഒരു ഏഴ് കുരുമുളക്. ഒരിക്കലും കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്, റോ ആയിട്ടുള്ള കുരുമുളക് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് നല്ലോണം തിളക്കണം. ഇതിൻ്റെ ആ ഒരു നീരും ആ ഒരു സത്തൊക്കെ വെള്ളത്തിലേക്ക് നല്ലോണം ഇറങ്ങണം. അപ്പോഴേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് നേരം നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ആ ഒരു യെല്ലോയിഷ് കളർ പോലെ വരും ഇതിൻ്റെ നീരൊക്കെ അതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒരു യെല്ലോയിഷ് ഷെയ്ഡായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കടുപ്പം അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കടുപ്പം കൂടുതൽ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. നമുക്കധികം കടുപ്പം അത്ര അത്ര വലിയ കടുപ്പമൊന്നും വേണ്ടാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ ഒരു സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഇത് തിളക്കണം. ഇത് ശരിക്കും ആ ഒരു ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കറുവാപ്പട്ടയുടെയൊക്കെ സ്മെല്ല് നല്ലോണം ഒരു ശരിക്കും ഇപ്പം ഇവിടെ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു ഫീലാണ്. കാരണം ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് നല്ല സ്മെല്ലുണ്ട്. നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ചൂട് ചായയും ചൂട് പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലാമു ഫ്രെയിമിൽ വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ ലാമു ആണ് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ലാമു കഴിച്ചോ?
ഫസ്റ്റ് തന്നെ ചായ തുടക്കം ഇടാം.
ഒട്ടും ചൂടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുടിക്കാൻ പറ്റുമായിരിക്കും അല്ലയോ?
ഉം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
രണ്ട് വാക്ക് പറയൂ ലാമു, ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട്. ടേസ്റ്റ് കാരണം ലാമുവിനൊന്നും പറയാൻ കൂടി പറ്റുന്നില്ല ഗായ്സ്.
അടിപൊളിയായിട്ടുണ്ട് രണ്ടും.
നമ്മുടെ ലാമു ഭയങ്കര അങ്ങനെ നമ്മുടെ ലാമു പിന്നെയും ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ് ഗായ്സ്. പുള്ളി ഭയങ്കര കണക്കുകൂട്ടലാണ് ഗായ്സ്. അങ്ങനെ നമ്മുടെ ലാമുവിന് ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാമുവിന് ഇഷ്ടപ്പെട്ട പിന്നെ സംഭവം അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സൂപ്പറാണ്. നമ്മൾ സാധാരണ നോർമലി വീട്ടിൽ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കാറുള്ളതല്ലേ? അപ്പൊ ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കുടിക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാ.